Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ പറയുന്നത് തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീരും. ഇത് ഞാനിവിടെ വേണ്ടാന്ന് പറഞ്ഞിട്ടേക്കേന്ന് ഒന്ന് പഴുക്കുന്നേ ഇല്ല. അപ്പോഴാണ് ഒരു ഐഡിയ മനസ്സിലായത്, നമുക്കിതൊന്ന് മുറിച്ച് ഒരു പരിപാടി ചെയ്താലോന്ന്. അപ്പോൾ ഞാൻ എന്റെ ആ പരിപാടി ഞാൻ ചെയ്തുകൊണ്ടിരിക്കാം. അപ്പോൾ ഇന്നിപ്പോൾ എന്താണല്ലേ ഈ ലോകത്ത് നടക്കുന്നത്? മനുഷ്യൻ പ്രെഡിക്റ്റ് ചെയ്യുന്നതിലപ്പുറമാണ് ഓരോരോ കാര്യങ്ങൾ നടക്കുന്നത്. തന്റെ ഇടമുള്ള പെണ്ണുങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരും അതേപോലെ തന്നെ തന്റേടികളായവർക്ക് ജീവിക്കുന്ന ഒരു കാലമായിട്ട് ഇത് തീർന്നേക്കാണ്. എന്നാലും അങ്ങനെ വിട്ടുകൊടുക്കരുതല്ലോ. ഒരു പാവം മനുഷ്യനെ അല്ലേ കൊലക്ക് കൊടുത്ത അവളെ ഇപ്പം ശിക്ഷ അനുഭവിക്കുന്ന ഘട്ടത്തിലേക്ക് എത്തി. എന്തും ചെയ്യാം എന്തും ചെയ്യാം എന്നുള്ള ഭാവമുള്ള കുറേ പെണ്ണുങ്ങളുണ്ട്. മറ്റുള്ളവരുടെ കുടുംബജീവിതം തകർത്തും മറ്റുള്ളവരുടെ ജീവിതം തകർത്ത് വേട്ടയാടി ജീവിക്കുന്നവന്മാർ. അവന്മാരെയൊക്കെ ചാട്ടവാറിനടിച്ച് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാമോ? ചാട്ടവാറിനടിച്ചിട്ട് ആസിഡ് കോരി ഒഴിക്കണം. അത്ര സൈസ് സാധനങ്ങളാണ് ഈ ലോകത്തുള്ളത്. ആ ഒരു മനുഷ്യന്റെ ജീവിതമാണ് നശിച്ചേക്കണത്, അവരുടെ കുടുംബം നശിപ്പിച്ച്. കുറേ പെണ്ണുങ്ങളുണ്ട് മറ്റുള്ളവരുടെ ജീവിതത്തിലോട്ട് കുഴിഞ്ഞു കയറി നല്ല ജീവിതമാണെന്ന് അറിഞ്ഞിട്ടും അതിലോട്ട് കുഴഞ്ഞു കയറി കുടുംബജീവിതം നടക്കുന്ന ശൂർപ്പണകൾ. ഇവരെയൊക്കെ എന്താ ചെയ്യണ്ടേ? ഇങ്ങനെയുള്ളവരെയൊക്കെ നമ്മൾ ആട്ടി പുറത്താക്കേണ്ട കാലം കഴിഞ്ഞ്. പിന്നെ സഹിക്കാനുള്ള ഒരു മനസ്സുള്ളത് കാരണം പെണ്ണുങ്ങൾ സഹിച്ചും നിൽക്കുന്നവരുമുണ്ട്. എന്തായാലും അതൊക്കെ പോട്ടെ. അപ്പോൾ കാര്യത്തിലോട്ട് കടക്കാം. അപ്പോൾ ഇന്ന് ഞാൻ ഇതാ ഇത് കണ്ട, ഇത് നമുക്ക് നല്ല അരിഞ്ഞ് എടുത്ത് അതിന്റെ കുരു ഞാൻ കളയണം കേട്ടോ. കുരു കളയണം. അപ്പം ഓരോരുത്തർ ജീവിതത്തിൽ നിന്ന് ഈ കുരു കളയണ പോലെയാണ് ഈ നാരങ്ങയിലും മറ്റേ ഇതിലൊക്കെ കാണുന്ന കുരു കളയണ പോലെയാണ് ഓരോ ജീവിതങ്ങളെ ഒഴിഞ്ഞു വിടുന്നത്, ഒഴിച്ചു വിടുന്നത്. അതിന് കാരണക്കാരായ പലരും കാണും. അപ്പോൾ ഒഴിച്ചു വിടുന്നത്. അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പോൾ ഞാൻ എന്റെ ഈ കടമയിലോട്ട് കടക്കാം. അപ്പോൾ ഇത് ഞാൻ ഇപ്പം അരിഞ്ഞെടുത്തിട്ട് നമുക്ക് കുറച്ച് ഉപ്പും കുറച്ച് നമ്മുടെ കണ്ട മുളക് പൊടിയൊക്കെ ഇട്ട് പുരട്ടി നമുക്കത് കഴിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ അതിന്റെ ആ പച്ചയാണെങ്കിലും നമുക്ക് ആ കയ്പോ അതൊന്നും ഇല്ല. ഇത് ഓറഞ്ചല്ല, മറ്റേ ഓറഞ്ച് അല്ലാത്ത കാരണം ഇതിനൊരു സൈസ് ചവർപ്പുണ്ട് എന്നും പറഞ്ഞ് ചവർപ്പുണ്ടെന്നും പറഞ്ഞ് നമുക്കത് കളയാൻ പറ്റില്ലല്ലോ, നമുക്കത് കഴിക്കണ്ടേ. അപ്പോൾ ഞാൻ ഉപ്പുമൊക്കെ ചേർത്ത് കഴിക്കാം, അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ അങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇത് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്കതിന്റെ ചവർപ്പും പുളിയൊന്നും അറിയില്ല. അപ്പോൾ ഇന്ന് സ്ത്രീകൾ ഇങ്ങനെ തുനിഞ്ഞിറങ്ങിയൊക്കെയാണ് ഓരോരുത്തരുടെ ജീവിതങ്ങൾ നശിപ്പിക്കാൻ വേണ്ടി. ജീവിതം നശിപ്പിക്കുന്ന താടകകളെന്ന് പറയാം.
മറ്റുള്ളവരുടെ ജീവിതം നശിപ്പിച്ച് സന്തോഷിച്ച് മറ്റുള്ളവർക്ക് കൊടുക്കേണ്ടത് കൊടുക്കാണ്ട് ജീവിക്കുന്ന താടകകൾ. ഇവരെയൊക്കെ എന്താ വേണം പറയാൻ? ഇങ്ങനെയുള്ള കുറേ ആളുകൾക്കാണ് ഇപ്പോൾ ജീവിതം. നന്നായി ജീവിക്കുന്നവർക്കും അല്ലാണ്ട് നല്ലതുപോലെ ജീവിക്കുന്നവർക്കൊന്നും ഇപ്പോൾ ജീവിതമില്ലാത്ത പോലത്തെ അവസ്ഥയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ യൂട്യൂബ് തുറന്നാലും എവിടെ നോക്കിയാലും ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യണം? നമുക്ക് സഹിക്കാനുള്ള കഴിവുകളുണ്ടെങ്കിൽ നമുക്ക് സഹിക്കാം. നമുക്ക് സഹിക്കാവുന്നതിലപ്പുറമാണെങ്കിൽ എന്ത് ചെയ്യണം? അതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുക. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഇച്ചിരി എനിക്ക് കുറച്ച് ഹെൽത്ത് പ്രോബ്ലം ഉള്ള കാരണം ഞാനിച്ചിരി നമ്മുടെ തൈരാട്ടോ കുടിക്കുന്നത്, തൈര് കുടിക്കുവാണ്. അപ്പോൾ ഹെൽത്ത് പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ ഇട്ടേച്ച് പോകുന്ന മനുഷ്യരാണ് ഈ ലോകത്തുള്ളത്. ഒരു ഭാര്യയ്ക്കോ അല്ലെങ്കിൽ ഒരു ഭർത്താവിനോ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഇട്ടേച്ച് പോകുന്ന ചില ചില ജന്മങ്ങളുണ്ട്. ആ ജന്മങ്ങളെയൊക്കെ ദൈവം എവിടെ കൊണ്ടുവന്ന് ഇടുമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, അല്ലേ? അങ്ങനെയും കുറേ നമ്മൾ യൂട്യൂബിലൊക്കെ കാണുന്നില്ലേ ഒത്തിരി പേര് അങ്ങനെ ജീവിതം നടക്കുന്നവർ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഞാൻ നാരങ്ങ കഴിച്ചു, എനിക്കത് ഇഷ്ടമായി. അപ്പോൾ നിങ്ങൾ ഇതുപോലെയൊക്കെ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ കാണുന്നത് വരെ എല്ലാവരെയും അടുത്ത വീഡിയോ കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം. Okay, bye bye. First time കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ okay, bye bye, see you again. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നത് വരെ എല്ലാവർക്കും ദൈവം അനുഗ്രഹിക്കട്ടെ.